കാഴ്ച നഷ്ടപ്പെട്ട യുവാവിന്റെ ജീവനോപാധി തടഞ്ഞു വെച്ചിരിക്കുന്നതായി പരാതി കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബു ജോസഫാണ് വാടകയ്ക്ക് നൽകിയ വാർക്ക തകിടുകൾ വിട്ടുകിട്ടുന്നതിനായി നിയമ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആലപ്പുഴ സ്വദേശിയുടെ വീട് നിർമ്മാണത്തിനായി എത്തിച്ചു നൽകിയ സാമഗ്രികളാണ് വീട്ടുടമ തടഞ്ഞു വെച്ചിരിക്കുന്നത് പതിനാറ് വർഷം മുമ്പ് കാഴ്ച നഷ്ടപ്പെട്ട കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബു ജോസഫ് വാർക്ക വാർക്കത്തകിടുകൾ വാടകയ്ക്ക് നൽകിയാണ് ഉപജീവനം നടത്തുന്നത് ഇക്കഴിഞ്ഞ മെയ് മാസം ആലപ്പുഴ കാട്ടൂർ സ്വദേശി ശ്രീഹരി എന്നയാളുടെ വീടിന്റെ നിർമ്മാണത്തിനായി ലിനു എന്ന എഞ്ചിനീയർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വാർക്ക വാർക്കത്തകിടുകൾ എത്തിച്ചു നൽകിയത് നിർമ്മാണാവശ്യം കഴിഞ്ഞ് തകിടുകളുടെ പണവും പൂർണ്ണമായും ലഭിച്ചു എന്നാൽ ഇവ തിരികെ തിരികെയെടുക്കാൻ ചെന്നപ്പോൾ വീട്ടുടമ വിട്ടു നൽകുന്നില്ലെന്നാണ് സാബുവിന്റെ പരാതി മണ്ണഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും സാബു പറയുന്നു ഇവർ എന്നെ വിളിക്കും വിളിച്ചെന്ന് ഇവരങ്ങ് വരുത്തി തീർത്തു ഇവരെപ്പോൾ വിളിച്ചാലും എന്നോട് അരമണിക്കൂറിനകം സ്റ്റേഷനിലെത്തണം എന്നാ പറയുന്നത് ഞാൻ സാറേ ഒരിക്കലും സാധിക്കുക അല്ലെങ്കിൽ ഞാൻ രാവിലെ അവിടെ വന്ന് നിൽക്കാം എന്നിട്ട് നിങ്ങളുടെ അയാളുടെ സമയം പോലെ വിളിച്ചു തന്നെ എടുത്തിട്ട് ഒന്ന് എന്തായാലും അതിന്മേലൊന്നും ഉണ്ടായില്ല അയാൾ സ്ഥലത്തില്ല അയാളൊരു ഇൻകൺ ടാക്സ് പറയുന്നത് തിരിപ്പൂര് ജോലി ചെയ്യുന്നു അയാൾ വരുമ്പോൾ പല കാരണം പറഞ്ഞ് ഇവർ നമ്മളവിടുന്ന് ഒഴിവാക്കുക അത് കഴിഞ്ഞ് പിന്നെ മാർഗമൊന്നുമില്ല ഞാനും ഭാര്യയും ജോലിക്കാരും ഇല്ലെങ്കിൽ അയാളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് പ്രതിഷേധം പോലെ ഞങ്ങളവിടെ രാവിലെ മുതൽ നിന്നു നിന്നപ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർ അങ്ങ് ഓട്ടോറിക്ഷയ്ക്ക് ആൾക്കാരെ ഇങ്ങനെ മദ്യച്ചു വന്ന് ഞങ്ങളെ ഇങ്ങനെ ആക്രോശിക്കുന്നു ഇവിടെ നിന്ന് തല്ലും ഓടിക്കും ഞമ്മള് മണ്ണഞ്ചേരി സ്റ്റേഷനിൽ നിന്ന് അഞ്ചുമണി ആയപ്പോഴത്തേനും പോലീസ് ജീപ്പർ വന്ന് ഞങ്ങളെ നിന്നു കൊണ്ട് ഏതാണ്ട് ആയിട്ടുള്ള ആൾക്കാരെ പിടിക്കാൻ വരുന്നില്ല എന്നെ ഭാര്യയും കൂടെ ഇയാൾ വന്ന് എസ് ഐ വന്ന് ഭയങ്കരമായിട്ട് ആക്രോശിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുകയല്ല ഇതിൻ്റെ പേര് കേസ് എടുക്കും സ്റ്റേഷനോട്ട് വരാൻ പറഞ്ഞു ഞങ്ങൾ സ്റ്റേഷനോട്ട് ചെന്നു അവിടെ ചിന്തയിരുന്ന് കഴിഞ്ഞാൽ ഞമ്മൻ സാറേ ഞങ്ങൾക്കൊരു നീതി വേണ്ടേ നീതി വന്നപ്പോ എസ് ഐ പറയുന്ന നീതി എനിക്ക് കൊഴലിക്കൂടെ കിട്ടുമെന്നാണ് പറയുന്നത് ആ കൊള്ളലവിടെ കിട്ടുന്ന ഇത്ര നാളായിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കണ്ടിട്ടില്ല ഏഴ് ഏഴ് മാസമായിട്ട് അവിടെ എനിക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ദിവസം പാടാ കിട്ടുന്ന ഒരു സാധനമാണ് ഇയാളിത് സത്യത്തിൽ ഇയാളത് അന്യായമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് എന്താന്ന് ഇയാളൊരു കൃത്യമായൊരു കാര്യം പറയണ്ടെ ആരുടെ അടുത്തെങ്കിലും പറയട്ടെ അയാൾ അത് പറയത്തുമില്ല ആരുടെ മുമ്പിൽ ഇയാളിത് പ്രത്യക്ഷപ്പെടുത്തൂല്ല പോലീസിനല്ല ഇയാൾ വളരെ രീതിയിൽ സ്വാധീനിച്ചു

ഒൻപത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് ഉപയോഗിക്കാതെ ഇരുന്ന വാർക്കത്തകിടുകൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടാകാതിരുന്നതിനെ തുടർന്ന് ഗവർണർക്കും മനുഷ്യാവകാശ കമ്മീഷനും ഇദ്ദേഹം പരാതി നൽകി ഇനിയും നീതി ലഭിക്കാതിരുന്നാൽ ശ്രീഹരിയുടെ വീട്ടുപടിക്കൽ കുടുംബസമേതം സമരം ആരംഭിക്കുമെന്നതിനെക്കുറിച്ച് സാബു ആലോചിക്കുന്നുണ്ട് ഐഫോറിന്യൂസ് ഏറ്റുമാനൂർ